12 രാശികളിൽ രണ്ടാമത്തെ രാശിയായ ഇടവം രാശിക്കാർക്ക് ഇത് അനുകൂല സമയമാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ പകുതിയും വരുന്ന നാളുകാർക്ക് സാമ്പത്തികമായി ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലും നേട്ടമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഓരോ മനുഷ്യനും ഓരോ വർഷവും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഈശ്വരാനുഗ്രഹത്താൽ അത് ശരീരത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചിലപ്പോൾ അത് സാമ്പത്തികമായി ബന്ധപ്പെട്ട് കൂടുതൽ സഹായങ്ങൾ ലഭിക്കുന്ന ചില വർഷങ്ങൾ, നമുക്ക് വീട് പോലുള്ള സ്ഥാപനങ്ങൾ ചെയ്യാൻ കഴിയുന്ന വർഷങ്ങൾ, നാം ആധ്യാത്മികമായി ഉന്നതിയിലേക്ക് വരുന്ന വർഷങ്ങൾ, ഇങ്ങനെ ഓരോ വർഷത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. അതിൽ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി അനുകൂലമായ വർഷമാണ് വരുന്നത്. അപ്പം നമുക്ക് അനുകൂലമായ സമയം വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാം അതിനെ പ്രയോജനപ്പെടുത്തേണ്ട കാര്യം കൂടിയുണ്ട്. ഈ സാമ്പത്തിക നേട്ടം എന്നുള്ളത് ഒരുമിച്ചുള്ള പൈസ കൈകാര്യം ചെയ്യലെന്നുള്ളതാണ്. ഒരാൾക്ക് ചിട്ടിയൊക്കെ വീഴുന്നത് പോലെ, അല്ലെങ്കിൽ ലോൺ എടുക്കുന്നത് പോലെ, എന്തെങ്കിലും വസ്തുവകൾ വിറ്റ് കിട്ടുന്നത് പോലെ ഒരുമിച്ച് ലക്ഷക്കണക്കിന് രൂപ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന സാഹചര്യം. സാധാരണ രീതിയിൽ ഒരു അനുകൂല സമയം എന്ന് വിചാരിച്ചുകൊണ്ട് സാമ്പത്തികം ഇങ്ങനെ സൗജന്യമായിട്ട് കിട്ടുന്ന പോലെ അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാറില്ല. അങ്ങനെയുള്ള ചിന്തകളല്ല അവിടെ ആവശ്യം. പ്രാക്ടിക്കൽ രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു സാമ്പത്തിക അനുകൂലതയാണെങ്കിൽ അത് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നാണ് ചിന്തിക്കേണ്ടത്. എന്താണ് നമ്മുടെ അടുത്ത ഐഡിയ? ആ ഐഡിയയ്ക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തികം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇത് വിചാരിച്ചാൽ കഴിയത്തില്ല, പക്ഷേ ഈ വർഷം അത് കഴിയുന്ന സാഹചര്യം. അപ്പോൾ ആ സമയത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നാണ് ചിന്തിക്കേണ്ടത്. മഹാവിഷ്ണുവിന് പരിഹാരം ചെയ്യുന്നതനുസരിച്ച് ഈ സാമ്പത്തികം കടത്തിൽ വരാതെ തന്നെ നമുക്ക് ലാഭത്തിൽ വരുന്ന സാഹചര്യവും ഉണ്ടാകും. ഒരുമിച്ച് പൈസ വരുന്നു എന്ന് സൂചിപ്പിച്ചല്ലോ. ആ ഒരുമിച്ച് വരുന്നത് കൂടാതെ ഒരു ബിസിനസ് പോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് ഇത് അവർക്ക് ദിവസേനയോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ആ കൂടുതൽ സാമ്പത്തിക വർധനവ് ഈ വർഷം ഉണ്ടാക്കാൻ കഴിയും. ഇതിനാണ് മഹാദേവന് പരിഹാരം ചെയ്യേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെ ഗണപതിക്ക് കൂടെ പരിഹാരം ചെയ്യേണ്ടി വരും. വിഷ്ണുവിന് പരിഹാരം ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള മേന്മയുണ്ടാവുകയും ദോഷങ്ങൾ മാറ്റാൻ വേണ്ടി മഹാദേവന് പരിഹാരം ചെയ്യുകയും ഇനി സാമ്പത്തിക വരവിന് തടസ്സം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഗണപതിക്ക് പരിഹാരം ചെയ്യുകയും വേണം. ഈ മൂന്ന് ദേവതകൾക്ക് പരിഹാരം ചെയ്യുന്നതനുസരിച്ച് ഈ വർഷം വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ശനിയുടെ സ്വാധീനത്താൽ ഈ വർഷം മാനസികമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ കൂടി ഉണ്ടാകാം. ആ ശനിദോഷം ബാധിക്കാതിരിക്കുക എന്നുള്ള രീതിയിലേക്ക് ശാസ്താവിനാണ് പരിഹാരം ചെയ്യേണ്ടത്. ഇതോടൊപ്പം തന്നെ രാഹുകേതുക്കളുടെ സ്വാധീനം കൊണ്ട് വീടുപരമായിട്ട് കുറച്ച് അകൽച്ച വേണ്ടി വന്നേക്കാം. ഗണപതിക്ക് പരിഹാരം ചെയ്യുമ്പോൾ ആ അകൽച്ചയും അല്ലെങ്കിൽ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അവിടെ പരിഹരിച്ച് മുന്നോട്ട് പോയിക്കോളും. സാമ്പത്തികം വരുത്തുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് അടുത്ത വർഷം, അതായത് നമ്മൾ സാമ്പത്തികം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് അത് തിരിച്ചടവ് അല്ലെങ്കിൽ പരിഹരിക്കേണ്ടത് എങ്ങനെയെന്നുള്ളൊരു ചിന്ത കൂടെ നമുക്ക് ആവശ്യമാണ്. അത്രയും കൂടുതൽ സാമ്പത്തികം വേണമെങ്കിലും ഈ വർഷം കണ്ടുപിടിക്കാൻ കഴിയും. അപ്പം അത് പരിഹരിക്കേണ്ട മാർഗം കൂടി നമ്മുടെ മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഓരോ കാര്യവും കൈകാര്യം ചെയ്യേണ്ടത്. പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം അത് പഠിക്കാൻ പറ്റാം. കുട്ടികളുടെ കാര്യം അല്ല സൂചിപ്പിക്കുന്നത്, മുതിർന്നവരുടെ കാര്യം ഉൾപ്പെടെ പുതിയ പുതിയ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഈശ്വരകാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈശ്വരനെ പറ്റിയുള്ള പുതിയ അറിവ് ജ്ഞാനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും പുസ്തകരചനയൊക്കെ നടത്തുന്ന വ്യക്തികൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയം. അപ്പം ജ്ഞാനം നേടുക, സാമ്പത്തികം നേടുക, സമൂഹത്തിൽ തന്നെ ഉന്നത നിലവാരം പുലർത്തുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുക, നമ്മുടെ ആജീവനാന്ത ലക്ഷ്യങ്ങളെന്ന് വിളിക്കാൻ കഴിയുന്ന ചില ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും സഹായിക്കുന്ന രീതിയിലേക്കാണ് ഇടവം രാശിക്കാർക്ക് ഈ വർഷം ഉണ്ടാകുന്നത്.